ഇന്നലെ മഗ്‌രിബിന് ശേഷം വിശുദ്ധ ഹറമിൽ തന്റെ ഉപ്പയുടെ മയ്യിത്ത് നിസ്കരിക്കുമ്പോൾ അദ്ദേഹം ചെറുതായി ഒന്ന് കണ്ണുനീർ തൂകി. അല്പം ആശ്വാസവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം 2 മാസമായി കാണാതായ തന്റെ പൊന്നുപ്പയെ കണ്ടെത്തി നല്ല നിലയിൽ പരിശുദ്ധ മണ്ണിൽ അടക്കം ചെയ്യാൻ സാധിച്ചല്ലോ എന്ന ആശ്വാസവും അള്ളാഹുവിലേക്ക് തന്റെ ഉപ്പയെ ഇങ്ങനെ യാത്രയാക്കേണ്ടി വന്നല്ലോ എന്ന കണ്ണുനീരും. 2 മാസമായി കണ്ണീർ തൂകി തന്റെ ഉപ്പയ്ക്ക് വേണ്ടി റിയാസും കുടുംബവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 2 മാസം മുമ്പ് ഹജ്ജിന് വന്നപ്പോൾ അറഫായിൽ വെച്ച് കൂടെയുള്ള ഉമ്മയോട് ഞാനിപ്പം വരാം എന്നും പറഞ്ഞ് 3 മണിയോടെ പുറത്തു പോയതായിരുന്നു റിയാസിന്റെ ഉപ്പ മുഹമ്മദ് മാസ്റ്റർ. ഹജ്ജിന് വന്ന അന്നു മുതൽ അല്പം ആരോഗ്യ പ്രശ്നമുള്ള ഭർത്താവിനെ കയ്യിൽ നിന്നും വിടാതെ കൊണ്ടു നടക്കുകയായിരുന്നു ആ റിയാസിന്റെ ഉമ്മ. അറഫയിൽ വെച്ചും ഭർത്താവിന്റെ കൈ വിടാതെ ആ ഉമ്മ ജാഗ്രതയോടെ കൈപിടിച്ചു നടന്നു. ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോൾ അടുത്തുള്ള ബാത്റൂമിലേക്ക് എന്നും പറഞ്ഞ് പുറത്തിറങ്ങിയ ആ ഉപ്പയെ പിന്നീടാരും കണ്ടില്ല. മക്കയിലെ മുഴുവൻ സ്ഥലങ്ങളിലും തെരഞ്ഞെങ്കിലും ആ ഉപ്പയെ കണ്ടെത്താനായില്ല. ഹജ്ജിനു ശേഷം കാണാതായ ആ ഉപ്പയെ കണ്ടെത്താൻ വേണ്ടി ദിവസങ്ങളോളം മലപ്പുറം വാഴയൂർ സ്വദേശിയായ റിയാസ് സൗദിയിൽ ചെലവഴിച്ചിരുന്നു. ഉപ്പ പോകാനിടയുള്ള സൗദിയുടെ എല്ലാ മുക്കിലും മൂലയിലും മുഴുവൻ ആശുപത്രികളിലും കയറിയിറങ്ങി പരിശോധിച്ചു. എവിടെയും ഉപ്പയുടെ നിഴൽ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് കഴിഞ്ഞയാഴ്ചയാണ് സൗദിയിൽ നിന്ന് ഉപ്പയെ കണ്ടെത്തിയെന്ന അറിയിപ്പ് കിട്ടുന്നത്. ഇതോടെ കുവൈത്തിൽ കുടുംബത്തോടൊപ്പം കഴിയുന്ന റിയാസ് തന്റെ 3 മക്കളെയും ഭാര്യയെയും കൂട്ടി തന്റെ ഉപ്പയെ അവസാനമായി കാണാനും ഖബറടക്ക ചടങ്ങിൽ പങ്കെടുക്കാനും വേണ്ടി മക്കയിലെത്തി. അവരുടെ അനിയനും കുടുംബവും ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. കണ്ണുനീർ തൂകി ഉപ്പയെ ജന്നത്തുൽ മുഅല്ലയിൽ മറമാടി എന്നേക്കുമായി യാത്രയാക്കി. ഇനി സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് ആ മകൻ മനസ്സിൽ പരിതപിച്ചിട്ടുണ്ടാകണം. ഉപ്പ മരണപ്പെട്ട് 2 മാസത്തിന് ശേഷമാണ് ഇതെല്ലാം നടക്കുന്നത് എന്നോർക്കുമ്പോൾ അള്ളാഹുവിന്റെ വിധി നമ്മയെല്ലാം കരയിപ്പിക്കുകയാണ്. ആ ഉപ്പയെ കാണാതായതും 2 മാസത്തിന് ശേഷം കണ്ടെത്താൻ സാധിച്ചതും റിയാസിന്റെ റൂഹ് പിടിക്കാനുള്ള സ്ഥലത്തേക്ക് റിയാസിനെ കൊണ്ടുവരാനുള്ള പടച്ചവന്റെ തീരുമാനമാണോ? ഈ വാർത്ത എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ നമുക്ക് പാഠങ്ങൾ പഠിക്കാനും ഓർമ്മപ്പെടുത്താനുമുള്ളതാണ്. ബുധനാഴ്ച മഗ്‌രിബ് നിസ്കാരശേഷം ജന്നത്തുൽ മുഅല്ലയിൽ ഉപ്പയെ കബറടക്കി കുവൈത്തിലേക്ക് തന്റെ 3 മക്കളെയും ഭാര്യയെയും കൂട്ടി മടങ്ങിയ റിയാസിനെ അപകടത്തിന്റെ രൂപത്തിൽ മരണം കീഴടക്കി. മക്കയിൽ നിന്നും 3.5 മണിക്കൂർ 5 മിനിറ്റ് പിന്നിട്ട് 200 കിലോമീറ്റർ അകലെ ഒറ്റപ്പെട്ട സ്ഥലത്തായിരുന്നു അപകടം നടന്നത്. അതിദാരുണമായ അപകടമായിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ 45-കാരനായ റിയാസ് നാഥനിലേക്ക് യാത്രയായി. ഉപ്പയെ ഓർത്ത് നിറകണ്ണുകളോടെ തിരികെ ജോലിസ്ഥലത്തേക്ക് പോയ റിയാസിന്റെ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു.
ഉപ്പയോട് അത്രമേൽ സ്നേഹവും കരുതലും റിയാസ് കാണിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കും ഉപ്പയെ യാത്രയാക്കിയ റിയാസിനും വളരെ വേഗം യാത്രയാകേണ്ടി വന്നത്. ഏതായാലും കൂടെ സഞ്ചരിച്ച മക്കളും ഭാര്യയും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് മരണം. നിനച്ചിരിക്കാത്ത നേരത്ത് വിളിച്ചു കൊണ്ടുപോകുന്ന കൂട്ടുകാരനാണ് മരണം. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. മക്കൾക്കും ഭാര്യയ്ക്കും ക്ഷമിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. ജീവിതത്തിൽ മുന്നോട്ടുള്ള പാതയിൽ പതറാതെ നിൽക്കാൻ പടച്ചവൻ കഴിവ് കൊടുക്കട്ടെ. വല്ലാതെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വാക്കുകളുമായാണ് കഴിഞ്ഞ ദിവസം നൗഷാദ് ബാഖവി സോഷ്യൽ മീഡിയയിൽ വന്നത്. നമുക്കറിയാം, വയനാട് ഉരുൾപൊട്ടലിൽ നിമിഷങ്ങൾ കൊണ്ട് ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാതായപ്പോൾ തേങ്ങിയത് അവിടെ നഷ്ടപ്പെട്ട ജീവനുകളുടെ ബന്ധുക്കൾ മാത്രമല്ല, കേരളം മുഴുവനാണ്. ഒറ്റക്കെട്ടായി കേരളം പ്രവർത്തിച്ചത് കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വലിയ ആശ്വാസം കിട്ടി. സങ്കടങ്ങൾക്കിടയിലും ചെറിയ ആശ്വാസം ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. അത്രയും വലിയ ഒരു അവസ്ഥയിലാണ് സ്നേഹം പകരുന്ന വാക്കുകളുമായി നൗഷാദ് ബാഖവി ലൈവിൽ വരുന്നത്. ചില ആളുകൾ ഈ ദുരന്തത്തിനിടയിലും ജാതിയും മതവും പറഞ്ഞ് അധിക്ഷേപ വാക്കുകളുമായി വന്നപ്പോൾ അവരെയെല്ലാം ഒറ്റപ്പെടുത്തി നേരിട്ട മലയാളി നന്മ വലുതാകുമ്പോഴാണ്, മുസ്ലിംകളെ ഏതു നിലക്കും താറടിച്ചു കാണിക്കാൻ വർഗീയവാദികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നൗഷാദ് ബാഖവിയെപ്പോലുള്ള, മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫിയെപ്പോലുള്ള നന്മ നിറഞ്ഞ ആളുകൾ ജാതിയും മതവും നോക്കാതെ അവിടെയുള്ള ആളുകൾക്ക് വലിയ ആശ്വാസവുമായി വരുന്നത്. നൗഷാദ് ബാഖവി പറഞ്ഞത്, അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഇനി സ്ഥലം വാങ്ങി വീടൊക്കെയാവാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് കുറച്ചാളുകളെ എൻ്റെ സ്നേഹസാഗരത്തിൽ ഞാൻ വളരെ നല്ല രീതിയിൽ താമസിപ്പിക്കാം എന്നാണ്. അവിടെ അദ്ദേഹം അടിവരയിട്ടൊരു സംഗതി ജാതിയോ മതമോ നോക്കുന്നില്ല എന്നാണ്. ഒരു മുസ്ലിം പണ്ഡിതനാണ് ഈ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അകാലത്തിൽ പൊലിഞ്ഞുപോയ മകൻ്റെ ഓർമ്മക്ക് അശരണർക്ക് താങ്ങാവാൻ വേണ്ടി നിർമ്മിച്ച സ്ഥാപനമാണ് സ്നേഹസാഗരം. അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ വാക്കുകൾ കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ വയനാട് പോയി സന്ദർശനം നടത്തിയിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്നേഹസാഗരത്തെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ മകൻ മുസ്താഖ് അഹമ്മദ് മരണപ്പെട്ടതിന് ശേഷം ആ മോന് വേണ്ടി തുടങ്ങിയ ഒരു സംവിധാനമാണ്. എല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ അതിൻ്റെ പലരും അതിൻ്റെ ഭാഗവാക്കുകളാണ്. 10-60ഓളം വരുന്ന ആരോരുമില്ലാത്ത പാവപ്പെട്ട രോഗികളെ ജാതി മത സംഘടനകൾക്ക് അതീതമായി നോക്കുന്ന, അല്ലെങ്കിൽ അതൊന്നും നോക്കാതെ അവരെ സംരക്ഷിക്കുക, മനുഷ്യനെന്ന പരിഗണന കൊടുത്തുകൊണ്ട് സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന ഒരു സംവിധാനമാണല്ലോ സ്നേഹസാഗരം. അവർക്ക് സ്ഥലം കൊടുത്തവരുണ്ട്. ആ സ്ഥലത്ത് അവർക്ക് വീടായി വരുന്നതിന് ഒരുപാട് സമയമെടുക്കും. വീടായാലും തന്നെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ. ഇപ്പോൾ ഒമാനിൽ നിന്ന് വന്ന ഒരു പ്രിയപ്പെട്ട സഹോദരന്റെ അവസ്ഥ നമുക്കറിയാം. ഞാൻ ഈ നമ്മുടെ മരണപ്പെട്ട ആളുകളുടെ ഒരു വിവരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പേര് ഓർക്കുന്നില്ല, ഇതിൽ എന്റെ ഉമ്മയും ഉണ്ട് ഉസ്താദെ എന്ന് പറഞ്ഞ രംഗമൊക്കെ മനസ്സിനെ വല്ലാതെ പിന്നെ നീറ്റിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ സ്നേഹസാഗരത്തിന്റെ കീഴിൽ അപ്പോൾ ഈ വയനാട്ടിലെ ഏകദേശം ഒരു 10 കുടുംബങ്ങളെങ്കിലും അവർക്ക് പുതിയ വീട് ആകുന്നത് വരെ, അപ്പോൾ പുതിയ വീട് കൊടുക്കാന്ന് പറയുമ്പോൾ ഒരു വീട് വരുന്നതിന്റെ കാലതാമസം നമുക്കറിയാം, എത്രയോ സമയമെടുക്കും. അപ്പോൾ അവർ ഈ ക്യാമ്പുകളിൽ കഴിയുമ്പോൾ ചിലർക്കൊരു മാനസിക പ്രയാസം ഉണ്ടാവും. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം പോലെ ആയിരിക്കില്ല പിന്നെ അങ്ങോട്ട് കഴിയുന്നത്. ഭക്ഷണം ഉണ്ടാവാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, പക്ഷേ എന്നാലും അവർക്ക് മാനസികമായിട്ട് വലിയ വിഷമമുണ്ടാവും. നമ്മളിപ്പോൾ മറ്റ് സ്ഥലത്തേക്ക് താമസം മാറ്റിയാലും അവർക്ക് മാനസിക വിഷമവും പ്രയാസമൊക്കെ ഉണ്ടാവും. അത് എങ്ങനെയാണ് മാറുന്നത്? ഉമ്മ നഷ്ടപ്പെട്ടു പോയവർ, വാപ്പ നഷ്ടപ്പെട്ടു പോയവർ, കുടുംബം മുഴുവനും നഷ്ടപ്പെട്ട് ഏകനായി പോയവർ. അപ്പോൾ അവിടുന്ന് വേണ്ടപ്പെട്ട രാഷ്ട്രീയക്കാരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റ് സംഘടനകളാണെങ്കിൽ അങ്ങനെ, അവിടുന്ന് വേണ്ടപ്പെട്ട ഔദ്യോഗികമായി ആരെങ്കിലും ക്യാമ്പുകൾ കഴിയുന്ന 10 കുടുംബങ്ങളെ അൽഹംദുലില്ലാ അവർക്ക് പുതിയ വീടാകുന്നതുവരെ അവർക്ക് താമസ സൗകര്യം കൊടുക്കുന്നതിന് സ്നേഹസാഗരം അതിലുപരി ഈ വിനീതൻ തയ്യാറാണ്.
അതുപോലെ തന്നെയാണ് മദനീയം ഉസ്താദ് എന്നറിയപ്പെടുന്ന അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ വാക്കുകളും. മദനീയം എന്ന ഇസ്ലാമിക മജ്ലിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം വലിയ രീതിയിലുള്ള സേവന സ്വാന്തന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതുവരെയും 125 വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അദ്ദേഹം വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസവുമായി വന്നത് 100 വീടിന്റെ നിർമ്മാണം ഏറ്റെടുത്താണ്. അവിടെയും ജാതിയും മതവുമൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. വർഗീയവാദികൾ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാർ വലിയ നന്മയുമായി വരുമ്പോൾ നമ്മുടെ നാട് ഇരു കൈയും നീട്ടി അവരെ സ്വീകരിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ വർഗീയവാദികൾക്ക് താങ്ങാൻ കഴിയില്ല എന്നുറപ്പാണ്. അവരുടെ നെഞ്ച് തകരുന്ന, നെഞ്ചിലേക്ക് തുളച്ചു കയറുന്ന പ്രവർത്തനങ്ങളാണ് മുസ്ലിം പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. ലത്തീഫ് സഖാഫിയുടെ പ്രഖ്യാപനം കേട്ടുനോക്കൂ.
മദനീയം 111ഓളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. 40ഓളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും സമാനതകളില്ലാത്ത ഒരു മഹാദുരന്തത്തിന്റെ വല്ലാത്ത വേദനയിലും വിഷമത്തിലുമാണ് നമ്മളുള്ളത്. ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ കാന്തപുരം ഉസ്താദിനോട് ചേർന്ന് 100 വീടുകളോ അല്ലെങ്കിൽ 100 വീടുകൾക്ക് സമാനമായ സ്ഥലങ്ങളോ മദനീയം നൽകുവാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.